കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കിത്തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. പകൽ പറക്കുന്ന അസ്ത്രങ്ങളിൽ നിന്നും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരങ്ങളിൽ നിന്നും നമ്മളെ വിടുവിച്ച് തൻ്റെ ചിറകിന്റെ മറവിൽ നമ്മളെ സൂക്ഷിച്ച് നടത്തുന്ന ദൈവത്തിന്റെ കരുതലിനെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 66-ാം സങ്കീർത്തനത്തിന്റെ 9-ാം വാക്യത്തിൽ നമ്മെ ജീവനോടെ കാക്കുന്ന ദൈവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നതും ഇല്ല. ദൈവത്തിന്റെ കാവലിന്റെ, ദൈവത്തിന്റെ കരുതലിന്റെ, നമ്മോടുള്ള ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ ആ മഹത്വം നമുക്ക് ആ വചനത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മെ ജീവനോടെ കാക്കുന്ന നമ്മുടെ ദൈവം നമുക്ക് വിരോധമായി വരുന്ന മരണത്തിന്റെ കെണികളെ പൊട്ടിച്ച് നമ്മെ ഓരോ ദിവസവും നടത്തുന്ന ദൈവത്തിന്റെ വിശ്വസ്തത. അതെ, ഇങ്ങനെ കാക്കുവാൻ ആർക്ക് കഴിയും? ഇത്ര നല്ല ഒരു കാവൽക്കാരൻ. ആ കാവൽക്കാരനെ കുറിച്ച് പറയുന്നത് ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. ഉറങ്ങാതെയും മയങ്ങാതെയും നമ്മളെ പരിപാലിക്കുന്ന, നമ്മുടെ പ്രാണനെ കാക്കുന്ന, നമ്മുടെ ഗമനങ്ങളെയും ആഗമനങ്ങളെയും സൂക്ഷിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ ആ കരുതൽ എത്ര വലുതാണ്. 68-ാം സങ്കീർത്തനത്തിന്റെ 19-ാം വാക്യത്തിൽ 20-ാം വാക്യത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളവ തന്നെ. അപ്പോൾ മരണത്തിൽ നീക്കുപോക്കുകൾ തരുവാൻ വൈദ്യശാസ്ത്രത്തിനോ മറ്റൊന്നിനും കഴിയുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. വേദപുസ്തകം നാം പഠിക്കുമ്പോൾ യഹൂദയിലെ ഹിസ്കിയാവ് എന്ന് പറയുന്ന രാജാവിന് മരണകരമായ രോഗം പിടിച്ചു എന്ന് കാണുന്നുണ്ട്. കൊട്ടാരത്തിലെ വൈദ്യന്മാർ തന്നെ ചികിത്സിച്ചിട്ടുണ്ട്. ഗിലെയാദിലെ നല്ല തൈലം തന്നെ മേൽ തളിച്ചിട്ടുണ്ട്. എന്നാൽ അവർക്കാർക്കും മരണ നീക്കുപോക്കുകൾ കൊടുക്കുവാൻ കഴിഞ്ഞില്ല എന്ന് കാണുന്നു.
എന്നാൽ ആ രാജാവ് ഹിസ്കിയാവ് ചുവരിനോട് ചേർന്ന് സങ്കടങ്ങൾ പറഞ്ഞ് ദൈവത്തോട് കരഞ്ഞപ്പോൾ ദൈവം മണ്ണത്ത് നീക്കുപോക്കുകളെ നൽകി തന്റെ ആയുസിനെ 15 വർഷത്തോളം നീട്ടിക്കൊടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, രോഗത്തിൽ നിന്നും മരണത്തിൽ നിന്നും ശത്രുവിന്റെ പീഡനകളിൽ നിന്നും ഭൂത ഉപദ്രവങ്ങളിൽ നിന്നും ഒക്കെ നീക്കുപോക്കുകളെ നൽകി രക്ഷിക്കുവാൻ നമ്മുടെ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നീക്കുപോക്കുകളില്ലാതെ ഭാരപ്പെടുന്ന വിഷയങ്ങളുണ്ടോ? എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കൂ. ദൈവം വിശ്വസ്തനാണ്. ഭാരപ്പെടുന്ന വിഷയങ്ങൾ, വേദനപ്പെടുന്ന വിഷയങ്ങളിൽ പരിഹരിക്കുവാൻ ദൈവം ശക്തനാണ്. ജോബിന്റെ പുസ്തകം 10-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിൽ ഇയ്യോബ് പറയുകയാണ്, യഹോവ എന്റെ ശ്വാസത്തെ പരിപാലിക്കുന്നു എന്ന്. നമുക്കറിയാം, ജോബിന്റെ ജീവിതത്തിൽ താനും മരണകരമായ അനുഭവങ്ങളിലൂടെ തന്റെ ദേഹം മുഴുവനും പഴുത്ത് പുഴു പുതപ്പാക്കിക്കൊണ്ട് പോകുന്ന മനുഷ്യജീവിതത്തിൽ ദൈവം തന്റെ ശ്വാസത്തെ, തന്റെ ജീവനെ കാക്കുന്നു. സത്താൻ പരീക്ഷിക്കുമ്പോൾ ദൈവം പറയുന്നുണ്ട്, അവന്റെ ജീവനെ മാത്രം തൊടരുത്. അപ്പൊ നമ്മുടെ ജീവന്റെ മേൽ അധികാരം, നമ്മുടെ ജീവിതത്തിന്റെ മേൽ അധികാരം ദൈവത്തിനാണ്. ജോബ് പറയാണ്, ദൈവം എൻ്റെ ശ്വാസത്തെ, എൻ്റെ ജീവനെ ദൈവം പരിപാലിക്കുന്നുവെന്ന്. ദാവീദിന്റെ ജീവിതത്തിൽ തന്റെ പ്രാണനോട് പോരാടി തന്റെ ജീവിതത്തെ, തന്റെ ജീവനെ എടുത്തു കളയുവാൻ ശൗൽ എത്രമാത്രം പോരാടി. ഒരിക്കൽ ദാവീദ് പറഞ്ഞു, ഞാൻ ശൗലിന്റെ കയ്യാൽ മരിക്കേയുള്ളൂവെന്ന്. എന്നാൽ ദാവീദിന്റെ പ്രാണനെ ദൈവം തന്റെ സഞ്ചിയിൽ സൂക്ഷിച്ച് ശത്രുവിന്റെ കയ്യിൽ വിട്ടുകൊടുക്കാതെ ദൈവം തന്നെ പരിപാലിച്ചു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തോട് പോരാടുന്ന വിഷയങ്ങളുടെ മേൽ പരിഹാരം തരുവാൻ, ജീവനോടെ കാക്കുവാൻ ദൈവം ശക്തനാണ് എന്നുള്ളതാണ്. ദൈവം നമ്മെ പരിപാലിക്കുവാൻ ശക്തനാണ്.
അതെ, നമ്മുടെ പ്രാണനോട് പോരാടുന്ന എല്ലാ പോരാട്ടങ്ങളിൽ നിന്നും വിടുവിച്ച് സൗഖ്യത്തോടെ നിർത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. അതേ, രോഗങ്ങൾ തളർത്തുമ്പോൾ നീ ഭാരപ്പെട്ടു പോകരുത്. ഭാരങ്ങൾ ഏറുമ്പോൾ നീ ഭാരപ്പെട്ടു പോകരുത്. ഉയർത്തുകയില്ലെന്ന് ശത്രുഗണം വാദിക്കുമ്പോൾ നീ ഭയപ്പെട്ടു പോകരുത്. രോഗങ്ങളിൽ നിന്നെ തളർത്താതെ നിന്റെ ഭാരങ്ങളെ ചുമന്ന ശത്രുവിന്റെ ഒരായുധവും ഫലിക്കാതെ വണ്ണം നിന്റെ ജീവിതത്തെ, നിന്റെ ജീവനെ, നിന്റെ തലമുറയെ, നിന്റെ ഭവനത്തെ, ദൈവം നിനക്ക് തന്നിരിക്കുന്ന എല്ലാ നന്മകളെയും പരിപാലിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. നിന്റെ കാലുകൾ ഇടറാതെ നിർത്തുവാൻ, നീ വീണുപോകാതെ നിർത്തുവാൻ, നിന്നെ കരങ്ങളിൽ പിടിച്ചു നടത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. ജീവനോടെ കാക്കുന്ന ദൈവം, ആ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. അത് മാത്രമല്ല, ഈ ദൈവം നിത്യജീവനോടെ നമുക്ക് തരും ദൈവമാണ്. നിത്യജീവൻ. യേശു ലോകത്തിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാൻ വേണ്ടിയാണ്. നിത്യജീവൻ നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നവൻ, നിത്യതയ്ക്കായി നമ്മളെ ഒരുക്കുന്നവൻ, ആ ദൈവത്തിന്റെ പ്രവൃത്തി എത്ര വലുതാണ്. അതുകൊണ്ട് നമ്മളെ ജീവനോടെ കാക്കുവാൻ ഇസ്രായേലിന്റെ പരിപാലകൻ ഉറങ്ങാതെ കാക്കുന്നു, മയങ്ങാതെ കാക്കുന്നു. നാം ഉറങ്ങിയാലും നാം മയങ്ങിയാലും ദൈവം ഉറങ്ങാതെയും മയങ്ങാതെയും നമ്മളെ പരിപാലിക്കുന്നു. ആ ദൈവത്തിന്റെ വിശ്വസ്തത, ആ ദൈവത്തിന്റെ കരുതൽ അത്ര വലുതാണ്. അവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കൂ. ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണുവാൻ കഴിയും. ജീവനോടെ കാക്കുന്ന ദൈവത്തിന്റെ കരങ്ങളിൽ, മരണത്തിൽ നിന്നും നീക്കുപോക്കൽ തരുവാൻ കഴിവുള്ള ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കൂ. എത്രയോ നീക്കുപോക്കൽ ദൈവം ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. ആ ദൈവത്തിന് നന്ദി പറയൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ സഹായിക്കണമേ. ജീവ നീക്കുപോക്കുകളെ നൽകി ജീവനോടെ കാത്ത് ജീവനുള്ള ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് മുൻപോട്ട് നീങ്ങുവാൻ കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷൻ പാസ്റ്റർ KK Samuel.